നമസ്കാരം. ഇന്ന് ഫൈവ് ജി നെറ്റ്വർക്ക് എന്ന വേഗതയേറിയ അഞ്ചാം തലമുറ സെല്ലുലാർ നെറ്റ്വർക്ക് ആർക്കും പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. അതുപോലെ വൈഫൈ ഉപയോഗപ്പെടുത്താത്തവരും ഇന്ന് വിരളമായിരിക്കും. എന്നാൽ ആഗോളതലത്തിൽ പ്രചാരത്തിലുള്ള ഫൈവ് ജി നെറ്റ്വർക്ക് എന്ന സാങ്കേതിക വിദ്യയ്ക്ക് അടിത്തറ പാകിയതാര്, വൈഫൈയുടെ പിതാവാര് എന്നീ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ എത്ര പേർക്ക് കഴിയുമായിരിക്കും? ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴ് വരെ ജീവിച്ചിരുന്ന ഭാരതീയനായ ജഗദീഷ് ചന്ദ്രബോസ് എന്ന മഹാനായ ശാസ്ത്രജ്ഞനാണ് ഇന്നത്തെ ഈ നൂതന സാങ്കേതിക വിദ്യകൾക്ക് പിന്നിൽ പ്രവർത്തിച്ചത്. എന്നാൽ നമ്മുടെ രാജ്യക്കാരനായ ഈ ശാസ്ത്രജ്ഞനെ കുറിച്ചോ അദ്ദേഹത്തിന്റെ കണ്ടുപിടുത്തങ്ങളെക്കുറിച്ചോ അറിയുന്നവർ ചുരുക്കമാണെന്നതാണ് യാഥാർത്ഥ്യം. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയെട്ട് നവംബർ മുപ്പതിന് അന്നത്തെ ഇന്ത്യയിലെ ബംഗാളിൽ ഉൾപ്പെടുന്ന മൈമൻസിംഗിലാണ് സർ ജഗദീഷ് ബോസ് എന്ന ജെ സി ബോസ് ജനിച്ചത്. ഭൗതിക ശാസ്ത്രത്തിനും സസ്യശാസ്ത്രത്തിനും അതുല്യ സംഭാവനകൾ നൽകിയ ജഗദീഷ് ബോസിന്റെ കണ്ടുപിടുത്തങ്ങൾ കാലങ്ങളേറെ പിന്നിട്ടിട്ടും ഇന്നും അത്യാധുനിക സാങ്കേതിക വിദ്യകളുടെ അടിസ്ഥാനമായി നിലനിൽക്കുന്നുവെന്നത് തന്നെ ഈ ധിഷണാശാലിയുടെ പ്രാഭവം എടുത്തു കാണിക്കുന്നു. വാർത്താ ആശയവിനിമയ രംഗത്ത് പുതുചലനങ്ങൾ സൃഷ്ടിച്ച കണ്ടുപിടുത്തമാണ് വയർലെസ് സാങ്കേതിക വിദ്യ സംവിധാനം. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിലാണ് വയർലെസ് റേഡിയോ സെറ്റുകൾ പ്രാബല്യത്തിൽ വന്നതെങ്കിൽ അതിനും എത്രയോ കാലം മുമ്പേ തന്നെ ഇത്തരമൊരു സാങ്കേതിക വിദ്യയുടെ സാധ്യതകൾ ജെ സി ബോസ് മുൻകൂട്ടി കണ്ടിരുന്നു. അതിനാൽ തന്നെ വയർലെസ് സാങ്കേതിക വിദ്യയുടെ മുൻഗാമി എന്നാണ് അദ്ദേഹം വിശേഷിപ്പിക്കപ്പെടുന്നത്. ഇന്ന് mobile, broadband, WiFi, Bluetooth, garage door ഓപ്പണറുകൾ, wireless computer mouse, കീബോർഡുകൾ, ഹെഡ്സെറ്റുകൾ, സാറ്റലൈറ്റ് ടെലിവിഷൻ എന്നിങ്ങനെ നീളുന്ന വിവിധ നൂതന ഉപകരണങ്ങളുടെ പ്രവർത്തനങ്ങൾക്ക് വയർലെസ് സാങ്കേതിക സംവിധാനം പിൻബലമേകുന്നു. ചെറു റേഡിയോ തരംഗങ്ങൾ ആധുനിക ആശയവിനിമയത്തിന്റെ നട്ടെല്ലായി മാറുന്നതിന് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് അവ ഉപയോഗിച്ച് സിഗ്നലുകൾ എങ്ങനെ അയക്കാമെന്നും സ്വീകരിക്കാമെന്നും ജെ സി ബോസ് തെളിയിച്ചിരുന്നു. അതുപോലെ തന്നെ ഇന്നത്തെ അതിവേഗ ഫൈവ് ജി ഇന്റർനെറ്റ് യാഥാർത്ഥ്യമാകുന്നതിന് ഏകദേശം ഒരു നൂറ്റാണ്ട് മുമ്പേ ഈ സാങ്കേതിക സംവിധാനത്തിന് അദ്ദേഹം അടിത്തറ പാകി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ നൊബേൽ സമ്മാന ജേതാവായ നെവിൽ മോട്ട് ജഗദീഷ് ചന്ദ്രബോസിനെ കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്: ബോസ് അദ്ദേഹം ജീവിച്ചിരുന്ന കാലത്തേക്കാൾ അറുപത് വർഷമെങ്കിലും മുന്നിലായിരുന്നു. ജെ സി ബോസ് എന്ന ശാസ്ത്രകുതുകിയുടെ ദീർഘകാല വീക്ഷണം നെവിൽ മോട്ടിന്റെ വാക്കുകളിൽ പ്രകടമാണ്. കമ്പ്യൂട്ടറുകളും സ്മാർട്ട് ഫോണുകളും പോലുള്ള ആധുനിക ഇലക്ട്രോണിക് ഉപകരണങ്ങൾ നിർമ്മിക്കുന്നതിന് ഇപ്പോൾ അത്യന്താപേക്ഷിതമായ പ്രത്യേക സാമഗ്രികളായ അർദ്ധചാലകങ്ങളുടെ പ്രവർത്തന സാധ്യതകളെക്കുറിച്ച് ഈ ഇന്ത്യൻ ശാസ്ത്രജ്ഞൻ പ്രവചിച്ചിരുന്നു. സൂര്യൻ വൈദ്യുത കാന്തിക തരംഗങ്ങൾ പുറപ്പെടുവിക്കുന്നുണ്ടെന്നും ജെ സി ബോസ് സമർത്ഥിക്കുകയുണ്ടായി. ഈ സിദ്ധാന്തം പതിറ്റാണ്ടുകൾക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാലിൽ ശാസ്ത്രലോകം സ്ഥിരീകരിച്ചു. ജെ സി ബോസിന്റെ അസാധാരണമായ കഴിവുകൾ അന്നത്തെ ബ്രിട്ടീഷ് കോളനിയായ ഇന്ത്യക്കപ്പുറമുള്ള അംഗീകാരം നേടി. ഇരുപതാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ ലണ്ടനിലെ റോയൽ സൊസൈറ്റിയുടെ ഫെല്ലോയായി തിരഞ്ഞെടുക്കപ്പെട്ട ഗണിതശാസ്ത്രജ്ഞനായ ശ്രീനിവാസ രാമാനുജനൊപ്പം ജെ സി ബോസും ഉണ്ടായിരുന്നു. ജെ സി ബോസ് പൊതുവെ പേറ്റന്റിനോട് വിമുഖനായിരുന്നു. അദ്ദേഹത്തിന്റെ അമേരിക്കൻ സുഹൃത്തായ സാറ ചാപ്മാൻ ബുള്ളിന്റെ നിർബന്ധത്തെ തുടർന്ന് തന്റെ ഇലക്ട്രിക്കൽ ഡിസ്റ്റർബൻസസ് എന്ന കണ്ടെത്തലിന് അദ്ദേഹം യു എസ് പേറ്റന്റിന് അപേക്ഷിക്കുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി നാലിൽ ഈ പേറ്റന്റ് അദ്ദേഹത്തിന് ലഭിച്ചു. അങ്ങനെ ഇത്തരമൊരു പേറ്റന്റ് ലഭിക്കുന്ന ആദ്യ ഏഷ്യക്കാരനായി അദ്ദേഹം മാറി. ജെ സി ബോസിന്റെ ഉറ്റ സുഹൃത്തുക്കളിൽ പ്രധാനിയായിരുന്നു രവീന്ദ്രനാഥ ടാഗോർ. ടാഗോറാണ് ജെ സി ബോസിനെ സാമ്പത്തികമായി പിന്തുണച്ചിരുന്നത്. ജെ സി ബോസിന്റെ ശാസ്ത്രജിജ്ഞാസ ആറ്റങ്ങളുടെയും തന്മാത്രകളുടെയും ഭൗതിക ലോകത്തിനപ്പുറത്തേക്ക് വ്യാപിച്ചവയാണ്. നമുക്ക് ചുറ്റുമുള്ള സസ്യങ്ങൾ ആശയവിനിമയം നടത്തുന്നു, എന്നാൽ നമ്മളത് ശ്രദ്ധിക്കുന്നില്ല, അദ്ദേഹം എഴുതി. ചെറിയ സ്പർശനത്തിൽ ഇലകൾ പെട്ടെന്ന് മടങ്ങുകയോ പൊഴിയുകയോ ചെയ്യുന്ന തൊട്ടാവാടി ചെടിയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് മൃഗങ്ങളെ പോലെ തന്നെ സസ്യങ്ങളും വേദനയും വാത്സല്യവും അനുഭവിക്കാൻ കഴിവുള്ളവരാണെന്ന് ജെ സി ബോസിന് ബോധ്യപ്പെട്ടു. സസ്യങ്ങളുടെ ഈ പ്രതികരണങ്ങൾ അന്വേഷിക്കാൻ അദ്ദേഹം ക്രെസ്കോഗ്രാഫ് എന്ന ഉപകരണവും കണ്ടുപിടിച്ചു. സസ്യങ്ങളെക്കുറിച്ചുള്ള ഈ പഠനം അധികം ശ്രദ്ധ നേടിയിട്ടില്ലാത്ത ഒരു മേഖലയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഒന്ന് മെയ് പത്തിന് ലണ്ടനിലെ റോയൽ സൊസൈറ്റിയുടെ സെൻട്രൽ ഹാളിൽ ബോസിന്റെ ഏറ്റവും വിസ്മയിപ്പിക്കുന്ന ശാസ്ത്ര പ്രകടനങ്ങളിലൊന്ന് അരങ്ങേറി. സസ്യങ്ങൾക്കും മറ്റു ജീവജാലങ്ങളെ പോലെ തന്നെ എല്ലാം അനുഭവിക്കാൻ കഴിയുമെന്ന് അദ്ദേഹം തെളിയിച്ചു. രാസവളങ്ങളോടും വെളിച്ചത്തോടും വയർലെസ് തരംഗങ്ങളോടും പോലും സസ്യങ്ങൾ എങ്ങനെ പ്രതികരിക്കുന്നുവെന്ന് പഠിക്കാൻ അദ്ദേഹം ക്രെസ്കോഗ്രാഫ് ഉപയോഗിച്ചു. മനോഹരമായ സംഗീതത്തിന് വിധേയമാകുമ്പോൾ സസ്യങ്ങൾ വേഗത്തിൽ വളരുമെന്നും കഠിനമായ സാഹചര്യങ്ങളിൽ അവ പതുക്കെ മാത്രമേ വളരുകയുള്ളൂ എന്നും അദ്ദേഹത്തിന്റെ പരീക്ഷണങ്ങൾ തെളിയിച്ചു. എന്നാൽ അദ്ദേഹത്തിന്റെ ഇത്തരം വീക്ഷണങ്ങൾ സമീപ ദശകങ്ങളിൽ മാത്രമേ ശാസ്ത്രീയ സാധൂകരണം കണ്ടെത്തിയുള്ളൂ. കാലത്തിനതീതമായ അദ്ദേഹത്തിന്റെ പ്രകടനം സമ്മതിക്കേണ്ടത് തന്നെയാണ്. വയർലെസ് കമ്മ്യൂണിക്കേഷൻ മുതൽ പ്ലാന്റ് ഇന്റലിജൻസ് വരെ അദ്ദേഹത്തിന്റെ ധീരമായ പ്രവചനങ്ങളിൽ പലതും കൂടുതൽ നൂതന ഉപകരണങ്ങൾ ഉപയോഗിച്ച് ശാസ്ത്രജ്ഞർ പിന്നീട് സാധൂകരിച്ചു. അദ്ദേഹത്തിന്റെ എഴുത്തുകൾ പലതും ജൈവശാസ്ത്രപരവുമായ ശാസ്ത്രങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കാൻ പോന്നതാണ്. അക്കാലത്ത് സസ്യശാസ്ത്രത്തിലും ഭൗതിക ശാസ്ത്രത്തിലുമുള്ള ജെ സി ബോസിന്റെ നേട്ടങ്ങൾ അന്താരാഷ്ട്ര ശ്രദ്ധ ആകർഷിച്ചു. ഓസ്ട്രിയൻ സസ്യശാസ്ത്രജ്ഞനായ ഹാൻസ് മോലിഷ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ടിനും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിനും ഇടയിലെ ശൈത്യകാലത്ത് ബോസുമായി സഹകരിച്ച് പ്രവർത്തിക്കാൻ കൊൽക്കത്ത വരെ സഞ്ചരിച്ചെത്തുകയുണ്ടായി. ശാസ്ത്രരംഗത്തെ ബോസിന്റെ തകർപ്പൻ പ്രകടനങ്ങൾ ഒടുവിൽ അദ്ദേഹത്തിന് ധാരാളം അംഗീകാരങ്ങൾ നേടിക്കൊടുത്തു. എന്നാൽ അത്തരം പ്രശംസകളിലേക്കും ബഹുമതികളിലേക്കുമുള്ള അദ്ദേഹത്തിന്റെ വഴി അത്ര എളുപ്പമായിരുന്നില്ല. ബ്രിട്ടീഷ് ഭരണകാലത്ത് ഒരു ഇന്ത്യൻ ശാസ്ത്രജ്ഞൻ എന്ന നിലയിൽ ബോസ് വംശീയതയും മുൻവിധിയും നേരിട്ടു. അദ്ദേഹത്തിന്റെ ഗവേഷണ കണ്ടെത്തലുകൾ പ്രധാനമായും യൂറോപ്യൻ ശാസ്ത്ര സമൂഹത്തിന് അപരിചിതമായ ശൈലിയിലാണ് അവതരിപ്പിക്കപ്പെട്ടത്. മാത്രവുമല്ല, അദ്ദേഹത്തിന്റെ ആശയങ്ങൾ സംശയാസ്പദമായി നേരിടുകയും ചെയ്തു. ഇത്തരം വെല്ലുവിളികൾക്കിടയിലും ബോസ് ഉറച്ചു നിന്നു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് വരെ അദ്ദേഹം സേവനമനുഷ്ഠിച്ച പ്രസിഡൻസി കോളേജിൽ ഫിസിക്കൽ സയൻസ് പ്രൊഫസറായി സ്ഥിരം സ്ഥാനം അദ്ദേഹം വഹിച്ചിരുന്നുവെങ്കിലും വളരെ ഇടുങ്ങിയ മുറിയിലാണ് അദ്ദേഹം തന്റെ പരീക്ഷണങ്ങൾ നടത്തിപ്പോന്നത്. കെൽവിൻ സ്കെയിൽ വികസിപ്പിച്ചതിൽ പ്രശസ്തനായ കെൽവിൻ പ്രഭു ബോസിന്റെ ഇത്തരം പരിമിതമായ സാഹചര്യങ്ങളെക്കുറിച്ച് അറിഞ്ഞപ്പോൾ അന്നത്തെ ഇന്ത്യയുടെ സ്റ്റേറ്റ് സെക്രട്ടറിയായിരുന്ന ജോർജ് ഹാമിൽട്ടന് ഒരു കത്തയക്കുകയുണ്ടായി. കൽക്കട്ട സർവകലാശാലയിൽ സുസജ്ജമായ ഫിസിക്കൽ ലാബോറട്ടറി രൂപപ്പെടുത്താൻ അദ്ദേഹം ഇന്ത്യൻ സ്റ്റേറ്റ് സെക്രട്ടറിയെ പ്രേരിപ്പിച്ചു. റോയൽ സൊസൈറ്റിയുടെ പ്രസിഡന്റായ ലോർഡ് ജോസഫ് ലിസ്റ്റർ ഉൾപ്പെടെയുള്ള മറ്റ് പ്രമുഖ ശാസ്ത്രജ്ഞർ ഈ കത്തിൽ ഒപ്പുവെച്ചു. എന്തായാലും അവർ നിർദ്ദേശിച്ച ഈ physical laboratory J C Bose വിരമിക്കുന്നതിന് തൊട്ടു മുമ്പുള്ള വർഷം മാത്രമാണ് സ്ഥാപിക്കപ്പെട്ടത്. തന്റെ കരിയറിൽ ജെ സി ബോസ് മറ്റൊരു പ്രധാന വെല്ലുവിളി നേരിട്ടിരുന്നു. ഇന്ത്യൻ യൂറോപ്യൻ അക്കാഡമിക് വിദഗ്ധർ തമ്മിലുള്ള ശമ്പള അസമത്വമായിരുന്നു അത്. ഇതിൽ പ്രതിഷേധിച്ച് ജെ സി ബോസ് മൂന്ന് വർഷത്തെ ശമ്പളം സ്വീകരിക്കാൻ വിസമ്മതിക്കുകയുണ്ടായി. അവസാനം അദ്ദേഹത്തിന്റെ അസാധാരണമായ അധ്യാപനവും സത്യസന്ധതയും ഭരണകൂടത്തിന് ബോധ്യപ്പെട്ടു. അങ്ങനെ അദ്ദേഹത്തെ സ്ഥിരം ഫാക്കൽറ്റി അംഗമാക്കി ഉയർത്തി. കൂടാതെ കുടിശ്ശികയായി വന്ന മൂന്ന് വർഷത്തെ മുഴുവൻ തുകയും നൽകുകയും ഉണ്ടായി. ഇന്ത്യയിൽ ഗവേഷണത്തിന്റെ ഒരു പാരമ്പര്യം കെട്ടിപ്പടുക്കാൻ അദ്ദേഹം തീവ്രമായി ആഗ്രഹിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ പ്രസിഡൻസി കോളേജിലെ പ്രൊഫസർ സ്ഥാനം രാജിവെച്ച് രണ്ടു വർഷത്തിനു ശേഷം ഇന്റർ ഡിസിപ്ലിനറി ഗവേഷണം പ്രോത്സാഹിപ്പിക്കുന്നതിനായി ബോസ് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴ് നവംബർ ഇരുപത്തിമൂന്നിന് അദ്ദേഹം മരിക്കുന്നതുവരെ ആ സ്ഥാപനത്തിന്റെ ഡയറക്ടറായും അദ്ദേഹം സേവനമനുഷ്ഠിച്ചു. ജെ സി ബോസിനെ സംബന്ധിച്ചിടത്തോളം ശാസ്ത്രമെന്നത് ആഴമേറിയ ആത്മീയ തത്വചിന്തയിൽ നിന്നും ഇന്ത്യൻ സംവേദനങ്ങളിൽ നിന്നും വേർതിരിക്കാനാവാത്തതായിരുന്നു. വാർത്തയുടെ നിറം തേടി തനിനിറം.